രസതന്ത്രത്തിൽ PhD നേടിയതിന്റെ അഭിമാനത്തിലും സന്തോഷത്തിലുമാണ് പേരാവൂരിനടുത്ത തെരുവിലെ ദിവ്യ സാൻഡ്. കൂട്ടുപുഴക്കടുത്ത് കച്ചേരിക്കടവ് സ്വദേശിനിയായ ദിവ്യ പേരാവൂരിലെ ഗിറ്റാറിസ്റ്റ് പാറമേൽ ജി പ്രസാദിന്റെ ഭാര്യയാണ്. കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ദിവ്യ രസതന്ത്രത്തിൽ ഡോക്ടറേറ്റ് കരസ്ഥമാക്കിയത്. കൂർക്കച്ചെടികളിൽ നിന്ന് 18ഓളം മരുന്നുകൾ ഐഡന്റിഫൈ ചെയ്യാനായതാണ് ദിവ്യയുടെ PhD നേട്ടത്തിലേക്കുള്ള വഴി തുറന്നത്.
നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ സാൻ, കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡിസംബർ 31, 2025 ഡിസംബർ 31 കെമിസ്ട്രിയിൽ ഡോക്ടറേറ്റ് നേടി. എൻ്റെ supervisor doctor KR Haridas, School of Chemical Science, Kannur University, Edat. ഞാൻ ചെയ്തത് കൂർക്ക ഫാമിലിയിലുള്ള 3 പ്ലാന്റ്സിൽ നിന്നും 18ഓളം മരുന്നുകൾ, ക്യാൻസർ, അപസ്മാരം പോലെയുള്ള ഗുരുതരമായ രോഗങ്ങൾക്കുള്ള 18 മരുന്നുകൾ ഐസൊലേറ്റ് ചെയ്ത് സമർപ്പിക്കുകയുണ്ടായി. അമേരിക്ക, റഷ്യ തുടങ്ങിയ രാജ്യങ്ങളോട് കൂടെ ചേർന്ന് ഇതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് വർക്ക് ചെയ്യാൻ സാധിച്ചു. അപ്പോൾ ഇനിയും ഇതിനകത്ത് കൂടുതൽ കണ്ടുപിടുത്തങ്ങൾ നടത്താൻ വേണ്ടി രാജ്യത്തിന് സമർപ്പിച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതൊക്കെ ഈ അടുത്ത വരുന്ന, എനിക്ക് ശേഷം വരുന്ന തലമുറയ്ക്ക് ചെയ്യാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ കരുതി വെച്ചിട്ടുണ്ട്. ഗൈഡ് ഡോക്ടർ KR Haridas ആണ്, School of Chemical Science, Payyanur ക്യാമ്പസിൽ അദ്ദേഹം പ്രൊഫസറാണ്. അദ്ദേഹത്തിൻ്റെ കീഴിൽ ഏകദേശം 17 സ്റ്റുഡൻസോളം ഉണ്ട്. ഞാൻ 14ാമത്തെ സ്റ്റുഡൻ്റാണ്. ചെയ്തത് നമ്മൾ പനിക്കൂർക്കയിൽ നിന്ന്, അതേപോലെ ചുമക്കൂർക്കയിൽ നിന്ന് കൂർക്ക, ഇതൊക്കെ നമുക്ക് നിത്യമായിട്ട് നമ്മുടെ വീടിൻ്റെ മുൻപിലൊക്കെ കാണുന്നതാണ്, തൊടിയിലൊക്കെ ഉള്ളതാണ്. പക്ഷേ അതിൻ്റെ ഫലങ്ങൾ നമുക്കറിയാവുന്ന, ഇപ്പോൾ കൂർക്കയാണെങ്കിൽ നമുക്ക് കറി വെച്ച് കഴിക്കാം എന്ന് മാത്രമേ നമുക്കറിയുള്ളൂ. അതിനകത്തുനിന്ന് നമുക്ക് മരുന്ന് ഐസൊലേറ്റ് ചെയ്യാം, കമ്പോണൻസ് വ്യത്യസ്തമായിട്ട് സെപ്പറേറ്റ് ചെയ്യാം എന്നുള്ളത് അറിയില്ല. അതേപോലെ തന്നെ പനിക്കൂർക്കയാണെങ്കിൽ നമ്മൾ കഫക്കെട്ടിന് അതേപോലെ ചുമയ്ക്കൊക്കെ ഉപയോഗിക്കുന്നതാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ഇത് ഉപയോഗിക്കുന്നത്, അതിനകത്തെ സ്ട്രക്ചർ എന്താണ്, അതിനകത്തെ കോമ്പൗണ്ട്സ് എന്താണെന്ന് നമുക്കിതുവരെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. അത്തരം കോമ്പൗണ്ടുകളുടെ ശാസ്ത്രീയമായ പഠനമാണ് നടത്തിയത്. അതേപോലെ തന്നെ ഇരുവേലി എന്ന് പറഞ്ഞ, സംസ്കൃതത്തിൽ ഇരുവേലി എന്നറിയപ്പെടുന്ന കൂർക്ക വിഭാഗത്തിൽപ്പെട്ട ചെടി, അത് ചില വൈദ്യന്മാർ മാത്രമാണ് അതിനെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കുകയും അത് മരുന്നിൽ ഉപയോഗിക്കുകയും ചെയ്യുന്നത്. നമ്മുടെ ആയുർവേദ മരുന്നിൽ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് അപസ്മാരത്തിന്റെ മരുന്ന് വരെ നമുക്ക് സെപ്പറേറ്റ് ചെയ്യാൻ പറ്റി. ക്യാൻസറിനും അത് ഉപയോഗപ്രദമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതേപോലെ സ്ത്രീകൾക്കുണ്ടാകുന്ന പ്രത്യേകതര രോഗങ്ങൾ, അതേപോലെ ബ്രോങ്കൈറ്റിസ്, ആസ്മ, കഫക്കെട്ട്, ഇങ്ങനെയുള്ള രോഗത്തിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അതൊന്നുകൂടെ മരുന്നായിട്ട് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതൊന്നുകൂടെ നല്ല രീതിയിൽ അത് ഉപയോഗിക്കാം. ചെറിയ ഡോസ് കൊടുക്കുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് അലോപ്പതി മരുന്ന് പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് പോലെ പെട്ടെന്ന് തന്നെ നമുക്കൊരു മാറ്റം കൊണ്ടുവരാൻ സാധിക്കും. മറ്റുള്ള പോളിമറിൻ്റെ കൂടെ മിക്സ് ചെയ്ത് ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി ഫംഗൽ അങ്ങനെയുള്ള ആക്ടിവിറ്റികൾ ഉള്ളതായിട്ട് നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. ആ വർക്കുകളൊക്കെയാണ് മറ്റു രാജ്യങ്ങളുമായി ചേർന്നുകൊണ്ട് നമ്മൾ പ്രസിദ്ധപ്പെടുത്തിയത്. ഇനിയും മുന്നോട്ട് ഇതിനകത്ത് ഇനിയും ഇപ്പോൾ കമ്പോണൻറ്റുകളൊക്കെ നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് ഐസൊലേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനെ ഇനി നമുക്ക് ഇനിയും പഠനങ്ങൾക്ക് വിധേയമായാൽ നമുക്ക് ഇനിയും അടുത്ത തലമുറയ്ക്ക് ഇനിയും ഒരുപാട് മരുന്നുകൾ അതിൽ നിന്ന് ഇനിയും കണ്ടെത്താനുണ്ട്. ഈ ഒരു 8 വർഷത്തെ കാലയളവിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ വരെയാണ് നമ്മൾ ചെയ്തത്. അതോട് ഒപ്പം നമ്മൾ നമ്മുടെ തീസിസിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു നിയന്ത്രിതമായ കാര്യങ്ങളെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഇക്കഴിഞ്ഞ ഡിസംബർ 31-നായിരുന്നു ഓപ്പൺ സെഷൻ. ഏറ്റുമാനൂർ സ്വദേശി പ്രൊഫസർ KR ഹരിദാസന്റെ മേൽനോട്ടത്തിലാണ് ഗവേഷണം പൂർത്തിയാക്കിയത്. കച്ചേരിക്കടവിലെ സാൻഡ് കപ്പലുമാക്കൽ, സെലിൻ സാൻഡ് എന്നിവരുടെ മകളായ ദിവ്യ 1 മുതൽ 7 വരെ കച്ചേരിക്കടവിലും ഹൈസ്കൂൾ പഠനം കുന്നോത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലും +2 എടൂരിലും BSc chemistry Koothuparamba Nirmalagiri കോളേജിലും MSc chemistry Pala saint Thomas കോളേജിലുമാണ് പൂർത്തിയാക്കിയത്. ഇനി പോസ്റ്റ് ഡോക്ടറൽ എന്ന ലക്ഷ്യമാണ് ദിവ്യക്കുള്ളത്.
30 വർഷത്തോളം തുടർച്ചയുള്ള പഠന കാലയളവാണ്. ആ കാലയളവിൽ ഒന്നാം ക്ലാസ് മുതൽ അംഗനവാടി മുതൽ PhD ഇപ്പോൾ കംപ്ലീറ്റ് ആയതുവരെ ചെറിയ ക്ലാസ്സിലെ വിദ്യാഭ്യാസം കച്ചേരിക്കടവ് UP സ്കൂളിലായിരുന്നു. പിന്നെ കുന്നോത്ത് ഹൈസ്കൂള്, പിന്നെ +2 Edoor saint Mary's higher secondary, പിന്നെ നിർമ്മലഗിരി കോളേജ് 3 വർഷം ഡിഗ്രി, PG 2 വർഷം പാലാ സെൻറ്റ് തോമസ് കോളേജ്, പിന്നെ ഇപ്പോൾ 8 വർഷം കണ്ണൂർ യൂണിവേഴ്സിറ്റി സെൻറ്ററിൽ പയ്യന്നൂർ എടാട്ട്, അതിനിടയ്ക്ക് ഒരു വർഷം റിസർച്ച് സർ സയ്യിദ് കോളേജിലായിരുന്നു. അങ്ങനെ ഇത്രയും കാലയളവിൽ എന്നെ പഠിപ്പിച്ച എല്ലാ അധ്യാപകർക്കും അവർക്കൊക്കെ അവരോടൊക്കെ തീർത്താ തീരാത്ത കടപ്പാടുണ്ട്. ഇനിയും അടുത്ത ഒരു സാഹചര്യം കിട്ടിയാൽ, ഇപ്പം പോസ്റ്റ് ഡോക്ടറൽ പോലുള്ള സാഹചര്യങ്ങൾ അപേക്ഷിച്ചിട്ടുണ്ട്. കേന്ദ്ര സർവകലാശാലയിൽ ഡോക്ടർ ശക്തിവേൽ സാറിൻ്റെ കൂടെ അപേക്ഷിച്ചിട്ടുണ്ട്. അത് കിട്ടുകയാണെങ്കിൽ ഇതിൻ്റെ ബാക്കിയുള്ള പ്രോസസ്സ്, ഇതിൻ്റെ വേറെ മെത്തേഡുകൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ, അതേപോലെ ചെടിയിൽ നിന്ന് ബയോഡീസൽ അങ്ങനെയുള്ളതൊക്കെ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയുള്ള പ്രപ്പോസൽ കൊടുത്തിട്ടുണ്ട്. അത് കിട്ടുവാണെങ്കിൽ തീർച്ചയായും പഠനം തുടരും.
ഭർത്താവ് പ്രസാദിന്റെയും ദിവ്യയുടെ കുടുംബാംഗങ്ങളുടെയും പിന്തുണയാണ് ഈ നേട്ടത്തിലേക്കുള്ള വഴി തുറന്നത്. ഗായിക കൂടിയായ ദിവ്യ വിവിധ കോളേജുകളിൽ അധ്യാപികയായും പ്രവർത്തിച്ചിട്ടുണ്ട്. പഠനവും കുടുംബജീവിതവും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ദിവ്യ അക്കാദമിക് രംഗത്ത് കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കണമെന്ന ലക്ഷ്യത്തിലാണ്. അമ്മയുടെ നേട്ടത്തിൽ ഏറെ സന്തോഷത്തിലാണ് മകൾ അധീന പ്രസാദ്.
കച്ചേരിക്കടവിൽ മണിക്കൊമ്മേൽ കവല എന്ന സ്ഥലത്ത് ആണ് എൻ്റെ വീട്. എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛനും അമ്മയും എനിക്കൊരു ചേട്ടനുമാണുള്ളത്. അവരെല്ലാം ചേട്ടനോടൊപ്പം വിദേശത്താണ്, ഓസ്ട്രേലിയയിലാണ്. ഇപ്പോൾ വീടും സ്ഥലവും ഒക്കെ അവിടെയുണ്ട്. ബാക്കി കുടുംബക്കാരൊക്കെ അവിടെയുണ്ട്. എല്ലാവരും പഠനത്തിൽ വളരെയധികം എന്നെ സപ്പോർട്ട് ചെയ്ത ആളാണ്. എൻ്റെ ഡാഡിയുടെ കസിൻ ബ്രദർ തന്നെ IAS ഓഫീസറാണ്, ഡോക്ടർ KJ Mathew IAS. അദ്ദേഹമാണ് എൻ്റെ പഠനത്തിൽ എൻ്റെ ഗുരു, എൻ്റെ വഴികാട്ടി. ഇത്രത്തോളം എന്നെ പഠിക്കാൻ മുന്നോട്ട് കൊണ്ടുവന്ന ഒരു വ്യക്തിത്വം, എനിക്ക് ഇൻസ്പിറേഷനായ വ്യക്തി അദ്ദേഹമാണ്. ചെറുപ്പം മുതൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ കേൾക്കുകയും പ്രത്യേകിച്ച് എന്നോട് പഠിക്കുന്നതിൻ്റെ ആവശ്യകത എന്താണ് എന്നുള്ള ഒരു മോട്ടിവേഷൻ തരികയും ആ ഒരു പാതയിലൂടെ വന്നതുകൊണ്ടാണ് അദ്ദേഹം പഠിച്ച പാലാ സെൻറ്റ് തോമസ് കോളേജിലാണ് ഞാൻ MSc പൂർത്തിയാക്കിയത്. അതേപോലെ തന്നെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാർ പ്രസാദ് ജി എന്നാണ് എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര്. അദ്ദേഹം ഗിറ്റാറിസ്റ്റാണ്. അദ്ദേഹവും എനിക്കൊരു മോളുണ്ട്, 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന അധീന പ്രസാദ് എന്നാണ് പേര്. അപ്പോൾ അവരൊക്കെ എൻ്റെ ഈ പഠന കാലയളവിൽ വളരെ ഭാരിച്ച ഉത്തരവാദിത്തത്തോടുകൂടെ രാവും പകലും മറ്റുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ നമുക്ക് കൂടുതലൊന്നും സാധിക്കില്ല. പൂർണ്ണമായും പഠനത്തിൽ ലൊക്കേറ്റ് ചെയ്ത ഓരോ കോമ്പൗണ്ടൊക്കെ ഐസൊലേറ്റ് ചെയ്യുമ്പോൾ 24 അവേഴ്സും ലാബിലായിരിക്കും. അപ്പോൾ ആ സമയത്തൊക്കെ എന്നെ സഹായിച്ച എൻ്റെ കുടുംബാംഗങ്ങൾ, അതേപോലെ ഞാൻ ഈ കാലയളവിൽ വർക്ക് ചെയ്ത കോളേജുകൾ, SN college Veerpad, അവിടെ നിന്നാണ് എനിക്ക് ഗേറ്റ് കിട്ടി ഞാൻ PhDയിലേക്ക് പോകുന്നത്. അവർ എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അതേപോലെ ITM college Mayyil, അതേപോലെ ലാസ്റ്റ് വർക്ക് ചെയ്ത കഴിഞ്ഞ മെയ് വരെ വർക്ക് ചെയ്ത TIAS college, Thalassery institute of arts and science Thalassery, അതിൻ്റെ manager Ramesh Kumar, Nathan sir SN കോളേജിൽ നിന്ന് റിട്ടയർ ചെയ്ത ഗവേഷകനായ, ഗവേഷണത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ഗവേഷക സൂപ്പർവൈസറായ അദ്ദേഹവും ഒരുപാട് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ എൻ്റെ mentor doctor G Anilkumar sir MG യൂണിവേഴ്സിറ്റിയിൽ നിന്നും റിട്ടയർ ചെയ്ത ഓർഗാനിക് കെമിസ്ട്രിയുടെ ഫാക്കൽറ്റിയാണ്. അതേപോലെ തന്നെ എന്നോടൊപ്പം വർക്ക് ചെയ്ത റഷ്യയിൽ നിന്ന് വർക്ക് ചെയ്ത ഡോക്ടർ റിബിൻ, അതേപോലെ കേരളത്തിൽ നിന്നും എൻ്റെ കൂടെ വർക്ക് ചെയ്ത ഡോക്ടർ രമേശൻ സാർ, എൻ്റെ യാത്രയിൽ എന്നെ സപ്പോർട്ട് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. അവരെയൊക്കെ, അതേപോലെ എൻ്റെ സ്കൂൾ ഓഫ് കെമിക്കൽ സയൻസിൻ്റെ HOD doctor Biju sir, അതേപോലെ നേരത്തെ HOD Sudheesh sir, അതേപോലെ ബൈജു KV, Shima miss, അങ്ങനെ ഒരുപാട് പേരുണ്ട്. ഒരുപാട് പേരുടെ ഒരു കൂട്ടായ പ്രയത്നം കൊണ്ടാണ് ഈ 8 വർഷത്തെ ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്തത്. അവരോടൊക്കെയുള്ള എന്റെ നന്ദി അറിയിക്കുകയാണ്.
Kannur BMH care at home ഇനി മുതൽ ഒരൊറ്റ ഫോൺ കോളിൽ രോഗി പരിചരണം വീട്ടിലെത്തും. പരിചയസമ്പന്നരായ നഴ്സുമാരുടെയും ഡോക്ടർമാരുടെയും മറ്റ് വിഭാഗങ്ങളുടെയും സേവനം. വിളിക്കൂ 9061423423. Baby Memorial Hospital, Kannur. BMH at home, 9061423423.